നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ഒരു സഹാബി ചോദിക്കുകയാണ്, യാ റസൂൽ അല്ലാഹ് കുല്ലി ഫിൽ ഇസ്ലാമി ഖൗല, ഇസ്ലാമിന്റെ കാര്യത്തിൽ നിങ്ങൾ എനിക്കൊരു വാക്ക് പറഞ്ഞു തരണം. ലാ അസ്അലു അൻഹു അഹദൻ ബഅദക, വേറൊരാളോടും ഇനി ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം ഒരു വാക്കാണ് നിങ്ങൾ പറഞ്ഞു തരേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ഖുൽ ആമൻതു ബില്ലാ സുമ്മസ്തഖിം, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് നീ പ്രഖ്യാപിക്കുക, എന്നിട്ട് നേരെ ചൊവ്വെ നിലകൊള്ളുക, ഉറച്ചു നിൽക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പൊ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്തിഖാമത്ത് വേണം, ദീനിൽ നിന്ന് തെറ്റിപ്പോകാൻ പാടില്ല. അപ്പൊ ദീനിൽ ഉറച്ചു നിൽക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, ഇൽമുള്ളവർക്ക് ദീനിൽ ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അറിവുള്ളവർക്ക് അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അറിവില്ലാത്തവൻ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ തെറ്റിപ്പോകും. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുക, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിന് ശേഷം കുറച്ച് ആൾക്കാർ പറഞ്ഞത്, ഞങ്ങൾ ഇനി സക്കാത്ത് കൊടുക്കൂല. സക്കാത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കേണ്ട അവകാശമായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതോടുകൂടി ഇനി സക്കാത്ത് കൊടുക്കൂല. അവരോടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തത്. നിങ്ങൾ നബിക്ക് കൊടുത്തത് ഒരു കയറിന്റെ കഷ്ണാണെങ്കിൽ ആ കയറിന്റെ കഷ്ണം എനിക്കും കിട്ടണം. അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേരിടേണ്ടി വന്ന ആ ടീം ഏതാണെന്നറിയോ? അവര് തുടക്കം മുതലേ മദീന പള്ളിയിൽ വന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെന്നിരുന്ന് ദീന് പഠിച്ച ടീമല്ല, പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്നവരാണ്. ദീൻ ആയത്തിൽ പഠിച്ച ഒരു ടീമല്ല അത്. ഇപ്പൊ ദീൻ പഠിച്ചവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. ദീനിന്റെ കാര്യത്തിൽ നമുക്ക് നല്ല അറിവ് വേണം. അപ്പൊ ദീനിയായിട്ടുള്ള അറിവ് എവിടുന്ന് കിട്ടുമോ അവിടെ നിന്ന് സ്വീകരിക്കാൻ, ശരിയായ സ്രോതസ്സുകളിൽ നിന്ന് പഠിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദീന് പഠിക്കാൻ പ്രത്യേകം സമയം നമ്മൾ കണ്ടെത്തുക. രണ്ടാമത്തൊരു കാര്യം, നല്ല കൂട്ടുകാർ നമുക്ക് വേണമെന്നുള്ളതാണ്. എപ്പോഴും നല്ലൊരു സംഘത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. വകൂനു മഅസ്സാദിഖീൻ, സത്യസന്ധന്മാരായ ആളുകളുടെ കൂടെ നിങ്ങൾ നിൽക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ സത്യസന്ധന്മാരായിരിക്കണം എന്ന് മാത്രമല്ല പറഞ്ഞത്, സത്യസന്ധന്മാരുടെ കൂടെ ചേർന്ന് നിൽക്കണം. വകൂനു മഅസ്സാദിഖീൻ എന്നാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നല്ലൊരു കൂട്ടുകാരൻ, കുറച്ചൊരു കൂട്ടുകാർ നമുക്കുണ്ട് എങ്കിൽ അത് ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കാര്യമാണ്. അൽ അൽ മിർഅത്തു അഖീഹിൽ മുഅ്മിൻ, ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിന്റെ കണ്ണാടിയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. എന്താണ് കണ്ണാടിയുടെ ധർമ്മം? നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ കണ്ണാടി നമുക്കത് പറഞ്ഞു തരില്ലേ? നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് മാറ്റി ഒരുങ്ങി ഒരു കല്യാണത്തിന് പോവുകയാണ്. അപ്പൊ ആ കണ്ണാടിന് മുമ്പ് പോയി നിന്നാല് ആ കണ്ണാടി നമുക്ക് പറഞ്ഞുതരും മുഖത്ത് എന്തൊക്കെ പ്രശ്നമുണ്ട് എന്നുള്ളത്. ഇതാ മുഖത്തൊരു കരിയുണ്ട്, ഇവിടെ ഒരു ചളിയുണ്ട്. അപ്പൊ ആ കണ്ണാടി നോക്കിയിട്ട് നമ്മളെ തിരുത്തും. ആ ഒരു ധർമ്മമാണ് നല്ല കൂട്ടുകാർ നിർവഹിക്കേണ്ട ധർമ്മം. ഈ കണ്ണാടിക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ കണ്ണാടിന് മുമ്പ് പോയി നിന്നാല് കണ്ണാടി എന്റെ പ്രശ്നങ്ങളെ എനിക്ക് പറഞ്ഞു തരുള്ളൂ. അടുത്ത ആള് പോയി നിൽക്കുമ്പോൾ അതിന്റെ തൊട്ടു മുമ്പ് നിന്നവന്റെ പ്രശ്നം ആ കണ്ണാടി എന്ത് ചെയ്യുന്നില്ല, ശേഷം വന്നവനോട് പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഒരു ഉപമ എത്ര മനോഹരമാണ് എന്ന് കൂടി എന്ത് ചെയ്യുക, നമ്മൾ ഇതിന്റെ കൂടെ ചിന്തിക്കുക. അപ്പൊ സുഹ്ബത്തു സാലിഹീൻ, നല്ല മനുഷ്യന്മാരുടെ കൂടെ സഹവസിക്കുക എന്നത് ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള മറ്റൊരു കാരണമാണ്. മൂന്നാമത്തെ ഒരു കാര്യം, ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ദീനിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കാൻ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എന്റെ ദീനിനെ നീ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന സ്വഹാബിമാരെ പഠിപ്പിച്ചു. അപ്പൊ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നബി, നിങ്ങളെ സത്യപ്പെടുത്തിയവരാണ് ഞങ്ങൾ, നിങ്ങളിൽ വിശ്വസിച്ചവരാണ് ഞങ്ങൾ, ഇനിയും ഞങ്ങൾ തെറ്റിപ്പോകുന്നാണോ നിങ്ങൾ പറയുന്നത്? നബി എന്താ പറഞ്ഞത്? നിങ്ങൾ ഒരിക്കലും തെറ്റിപ്പോകില്ല എന്നാണോ? അല്ല, ഇനിയും നിങ്ങൾ തെറ്റിപ്പോകാം. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കണം എന്നാണ്. അപ്പൊ ഈ പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഖുർആനുമായിട്ട് നല്ലൊരു അടുപ്പം നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള മാർഗമാണ്. ഇപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നൂഹ് നബിയുടെ ജീവിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇബ്രാഹിം നബിയുടെ ചരിത്രം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഖുർആനിലുണ്ട്. ഇതൊക്കെ എന്തിനാ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നത്? ഇവരൊക്കെ സഹിച്ചതും ഇവരൊക്കെ നേരിട്ടതും എന്താണ് എന്നും അവിടെ അവർ സ്വീകരിച്ച നിലപാട് എന്താണ് എന്ന് നമ്മൾ പഠിക്കാനാണ്. അപ്പൊ ഖുർആൻ ശരിക്ക് പഠിക്കുക, ആ ഖുർആന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നത് ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള മാർഗമാണ്. അതോടൊപ്പം മരണത്തെ പറ്റിയിട്ട് നമ്മൾ ധാരാളമായിട്ട് ഓർക്കുക. ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു പോകേണ്ടവനാണ് ഞാനെന്ന ചിന്തയും ബോധവുമുള്ള ഒരാൾക്ക് ദീനിൽ ഉറച്ചു നിൽക്കാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലൂടെ ഒരു മയ്യിത്ത് കൊണ്ടുപോകാൻ, അപ്പൊ ആ മയ്യിത്തിനെ കണ്ടപ്പോ നബി എഴുന്നേറ്റ് നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നപ്പോ സ്വഹാബിമാർ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്? അതൊരു ജൂതന്റെ മയ്യിത്താണല്ലോ, അതൊരു യഹൂദിയുടെ മയ്യിത്താണ്, നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്? അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാരോട് പറയാണ്, ഇന്നലിൽ മൗതി ഫസഅ, തീർച്ചയായും സ്വഹാബ, മരണത്തിനൊരു നടുക്കമുണ്ട്. മരണം ഭീകരമായ ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ മുമ്പിലൂടെ ഒരു മയ്യത്ത് കൊണ്ടുപോകുന്നത് കണ്ടാൽ നിങ്ങൾ അശ്രദ്ധരായി നിൽക്കാൻ പാടില്ല.
നിങ്ങളുടെ വേർപാടിനെ പറ്റിയിട്ടും നിങ്ങളുടെ മടക്കത്തെക്കുറിച്ചും നിങ്ങളുടെ മരണത്തെ പറ്റിയിട്ടും നിങ്ങൾ ഓർക്കണമെന്നൊരു പാഠം കൂടിയാണ് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ആ മരണത്തെ ധാരാളമായിട്ട് ഓർക്കുന്നവരുടെ കൂട്ടത്തിലും ഉൾപ്പെടാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.